ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു വെട്ട് cake പോലെയാണുള്ളത്, ഒരു ബിസ്ക്കറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഒന്നും വേണ്ട കേട്ടോ, ഒറ്റ കോഴിമുട്ട മാത്രം മതിയാവും. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഉള്ള ഏലക്കായ ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുക്കാം. ഹൈ സ്പീഡിലിട്ടത് ഒരു മിനിറ്റ് നേരം നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ആയി കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആട്ടപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മിക്സാക്കിയതിന് ശേഷം ഞാനൊരു അര ടേബിൾ സ്പൂൺ കൂടി ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ പിന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ മൂന്ന് ടേബിൾ സ്പൂൺ എനിക്കിതിലേക്ക് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ അളവ് എന്ന് പറയുന്നത്. ഇത് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്നിങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ചപ്പാത്തി മാവിൻ്റെയൊക്കെ പോലെ സോഫ്റ്റ് ആയിട്ടല്ല, കുറച്ചുകൂടി ഒന്ന് ഹാർഡായിട്ട് വേണം നമുക്ക് ഇത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് തിന്നായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയോട് കൂടി തന്നെയാണ് നമ്മളൊന്ന് പരത്തിയെടുക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പൊങ്ങിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ഏത് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്രയും തിക്നെസ്സോട് കൂടിയാണ് ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വിടിയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചെറിയ ബോൾസ് എടുക്കുക, എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താലും മതിയാവും. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം കട്ടിയോട് കൂടി തന്നെയാണല്ലോ നമ്മളിതൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉൾഭാഗം കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ലോ ടു മീഡിയം ഫ്ലെയിം തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലാണ് കറക്റ്റായിട്ട് ഉൾഭാഗം കുക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്.
അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗത്ത് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഒരു മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. മിഠായി ആയിട്ടോ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആയിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലൊന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.